അല്ലേ വേണ്ട, അവരോട് ചോദിക്കാതെ അവരുടെ മാങ്ങ എറിഞ്ഞിടുന്നത് ശരിയല്ല.
ആരുടെ എന്റെ മാവേന്ന് മാങ്ങ പറിച്ചത്? ആരാന്തേലും ഞാൻ പൊക്കും, നോക്കിക്കും.
അതെ, ആ കിങ്ങിണിയാ കല്ലെടുത്തെറിയുന്നത് ഞാൻ കണ്ടായിരുന്നു.
നീ എവിടെ നിന്നേ? നീ ആരോട് ചോദിച്ചിട്ടുണ്ട് അപ്പുറത്തവരുടെ മാവേന്ന് മാങ്ങ എറിഞ്ഞിട്ടത്?
എടാ മാങ്ങയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മളെ എടുത്ത് പറഞ്ഞ ചെയ്ത് നമ്മളെ വെച്ചേക്കത്തില്ല.
ഓടിയാലോ?
മാങ്ങ പറിച്ചെന്നോ? ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അമ്മയോടാ ഇതൊക്കെ പറഞ്ഞു തന്നത്? ഓഹോ, അപ്പൊ അതാണല്ലേ പ്രശ്നം. ഞാൻ ശരിയാക്കി തരാം.
കിങ്ങിണി തന്നെ എറിഞ്ഞിട്ടത് ഞാൻ കണ്ടതാ. അയ്യോ, ചുറ്റിക. ഒരു വീട്ടിലെ അഞ്ചു പേരെ ഒരു ചെറുക്കൻ ചുറ്റിയൊക്കെ അടിച്ചു കൊന്നു.
കിങ്ങിണി ചുറ്റേ താഴെ ഇടാൻ.
മോളെ അടിക്കല്ലേ മോളെ, പണ്ട് ഉരുണ്ട് വീണ് തലേ നാല് സ്റ്റിച്ച് ഇട്ടതാ.
ആണോ? വേണ്ട, ഞാൻ തല്ലി പിടിച്ച ബദാങ്കിയാ. നാലെണ്ണം എടുത്തു. നാലെണ്ണം എടുക്കാനുള്ള എണ്ണി എടുത്തോണ്ട് വന്നേ.
അയ്യോ, ഒന്ന് രണ്ട് മൂന്ന് നാല്. എന്നാ ആണ്ടി പോയിക്കോട്ടെ മോളെ.
ഇനി വേണേ പറയണേ. ആ, അമ്മയ്ക്ക് വേണോ അമ്മേ?